അവഗണന എന്നാണ് സംസ്ഥാന സർക്കാർ.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
പക്ഷെ നിരന്തരമായിട്ടുള്ള ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള
അതാ ഞാൻ പറഞ്ഞത്, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരണം.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അല്ല, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിന് വേണ്ടി കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം സംസ്ഥാന
എത്ര എടുത്തിട്ടുണ്ട്? ആണോ?
150-നടുത്ത് ഏക്കർ.
അത്രയാണോ വേണ്ടേ? Thank you, thank you, thank you.
അതാണോ പ്രശ്നം?
പ്രിയപ്പെട്ടവരെ, ഈ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ ചർച്ചകളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ BJP account തുറന്ന ശേഷമുള്ള ആദ്യത്തെ ബജറ്റ് എന്ന നിലയിൽ വലിയ പ്രതീക്ഷ കേരളത്തിനുണ്ടായിരുന്നു. പ്രീ ബജറ്റ് ചർച്ചയിൽ നമ്മുടെ ധനമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 24,000 കോടി രൂപയാണ്. അതുപോലെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു 5,000 കോടി പ്രതീക്ഷിച്ചു. അങ്ങനെ അതുപോലെ എയിംസ്, കേരളത്തിന്റെ ദീർഘകാലമായുള്ള ആവശ്യമായ എയിംസ് യാഥാർത്ഥ്യമാകുമെന്നൊക്കെയുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കേന്ദ്രത്തിന് കേരളം ഒന്നും തന്നില്ല എന്നുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുകയാണ്. കേരളത്തിനാകെ കേന്ദ്രമന്ത്രിമാർ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ നമ്മുടെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം അല്പം രസകരമായി തോന്നി. അദ്ദേഹം പറഞ്ഞത്, ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്ന്. കേരളത്തിൽ BJP account തുറന്നപ്പോൾ കേരളത്തിനുള്ള അക്കൗണ്ട്, കേരളത്തിന്റെ അക്കൗണ്ട് കേന്ദ്രം പൂട്ടി എന്ന നിലയിലുള്ള വിമർശനമാണ്. കേരളത്തിന്റെ പേര് പോലും പ്രതിപാദിച്ചില്ല, പരിഗണിച്ചില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ. ഇതിന് മറുപടിയായി നമ്മുടെ കേന്ദ്രമന്ത്രിയാകുന്നതിന് മുമ്പ് സുരേഷ് ഗോപി വലിയ ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. കേരളത്തെ ഒരു വലിയ മികവിന്റെ കേന്ദ്രമാക്കും, വലിയ വികസന പദ്ധതികളിലൂടെ കൊണ്ടുവരും, വാരിക്കോരി കേന്ദ്രം തരും. അങ്ങനെ കേരളം വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്തൊക്കെയോ ഈ ബജറ്റിൽ വാരിക്കോരി കിട്ടാനിരിക്കുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള പ്രതീക്ഷകളൊക്കെ. പക്ഷേ ബജറ്റ് വന്നപ്പോൾ അതൊക്കെ തകർന്ന് തരിപ്പണമായി എന്നുള്ള സാഹചര്യമാണ്. പ്രതിപക്ഷം ആ നിലയ്ക്കുള്ള, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ആ നിലയ്ക്കുള്ള വിമർശനവുമായി രംഗത്ത് വരുന്നു. പൊതുസമൂഹത്തിലും അത്തരത്തിലുള്ള ഒരു ചിന്തയോ ആ നിലയ്ക്കുള്ള പ്രചാരണമോ ഒക്കെ ഉണ്ട്. ഇപ്പോ നമുക്കറിയാമല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്റെ ആജ്ഞകൾ നടപ്പാക്കാൻ ഒരു 5 പേരെ എനിക്ക് തരണമെന്നൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോ ഇപ്പൊ ഇന്ന് സുരേഷ് ഗോപിയോട് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ചോദിച്ചപ്പോ ബജറ്റിന് ശേഷമുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ സ്ത്രീകളില്ലേ? ഇല്ലേ. കേരളത്തിൽ യുവാക്കളില്ലേ? ഇല്ലേ. കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ? ഇല്ലേ.
അപ്പൊ ഇതൊക്കെയാണ് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി ചോദിക്കുന്നത്. അതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം സ്വാഭാവികമായും ഇത് മാധ്യമങ്ങളോട് എന്തിനാണ് ചോദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നതേ ഇല്ല. ഇതൊക്കെ ഇല്ലാത്ത ഏതെങ്കിലും നാടുണ്ടോ? ഇപ്പൊ സൗദി അറേബ്യയിൽ ഫിഷറീസ് ഇല്ലേ? സൗദി അറേബ്യയിൽ യുവാക്കളില്ലേ? സൗദി അറേബ്യയിൽ സ്ത്രീകളില്ലേ? അമേരിക്കയിലില്ലേ? ഓസ്ട്രേലിയയിലില്ലേ? എവിടെയുണ്ടല്ലോ ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഇതൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്നതിന്റെ സാങ്കത്യം എന്താണെന്ന് നമുക്കത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായില്ല. അതുപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, എയിംസ് എന്തായാലും വരും. ഇപ്പൊ എയിംസ് വരാത്തതിന് കാരണമായി സുരേഷ് ഗോപി പറയുന്നത് കേരളം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല, അല്ലെങ്കിൽ ഏറ്റെടുത്ത് കൊടുത്ത സ്ഥലം മതിയാകില്ല. കോഴിക്കോട് കിനാലൂരിൽ 150 ഏക്കർ ഏറ്റെടുത്ത് കൊടുത്തല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതൊന്നും മതിയാകില്ല എന്ന നിലയിലാണ്. കാരണം എന്താണ് പ്രതികരിക്കേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊന്നും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ബജറ്റ് നിങ്ങൾ പഠിച്ചു നോക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. പ്രതിപക്ഷം എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷെ ബജറ്റ് നിങ്ങൾ പഠിച്ചു നോക്കൂ. അപ്പോൾ ബജറ്റ് പഠിക്കാനുള്ള ആ ഒരു ആർജവം ഒക്കെ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ധാരണ ഒക്കെ സുരേഷ് ഗോപിക്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നമുക്ക് ബജറ്റിനെ ഒരു ബജറ്റ് വിശാരദൻ എന്ന നിലയിലൊക്കെ സുരേഷ് ഗോപി ആകുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഏതായാലും രസമുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷ കേരളത്തിൽ അക്കൗണ്ട് തുറന്നൊരു സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷ കേരളത്തിനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമില്ലാതെ ഇങ്ങനെ പൊട്ടിപ്പൊളിയുന്നു എന്ന നിലയിലുള്ള ചർച്ചകൾ വരുന്നു. അതിന് സുരേഷ് ഗോപി നൽകുന്ന മറുപടി രസകരമായി തോന്നുന്നു. ധനമന്ത്രി ഇതിനെക്കുറിച്ച് സംസ്ഥാന ധനമന്ത്രി പറയുന്ന ആക്ഷേപങ്ങൾ രസകരമായി തോന്നുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും വരും ദിവസങ്ങളിലും ചർച്ചകൾ തുടരും. ഏതായാലും എയിംസ് വന്നിരിക്കുമെന്നുള്ള സുരേഷ് ഗോപിയുടെ ആത്മവിശ്വാസം, അതിന് എത്ര നാൾ കൂടി അതിന് ആയുസുണ്ട് എന്നുകൂടി നമുക്കറിയണം.
അവഗണന എന്നാണ് സംസ്ഥാന സർക്കാർ
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
പക്ഷെ നിരന്തരമായിട്ടുള്ള ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള.
അതാ ഞാൻ പറഞ്ഞത്, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരണം. മറ്റു പേര്
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അല്ല, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നമായിട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം സംസ്ഥാന.
എത്ര എടുത്തിട്ടുണ്ട്? ആണോ?
150-നടുത്ത് ഏക്കർ.
അത്രയാണോ വേണ്ടേ? Thank you, thank you, thank you.
അതാണോ പ്രശ്നം?